SK ചാനലിലേക്ക് സ്വാഗതം. KSR, KER, സർക്കാർ ഉത്തരവുകൾ, സർക്കുലർ എന്നിവ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SK channel subscribe ചെയ്യുക. സമ്പൂർണ്ണ വഴി പുതിയ ഡിവിഷനുകൾ ചേർക്കുന്നത് എങ്ങനെയെന്നാണ് ഈ എപ്പിസോഡ് വിവരിക്കുന്നത്. ഒരു അധ്യയന വർഷത്തിൻ്റെ ആരംഭത്തിൽ സമ്പൂർണയിൽ ചെയ്യേണ്ട പ്രാരംഭ നടപടിയാണ് പുതിയ ഡിവിഷനുകൾ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷമാണ് കുട്ടികൾക്ക് പ്രൊമോഷൻ നൽകുക, തുടർന്ന് പുതിയ അഡ്മിഷൻ ചേർക്കൽ നടത്തുക. പുതിയ അധ്യയന വർഷത്തിലേക്ക് ആവശ്യമായ ഡിവിഷനുകൾ ക്രിയേറ്റ് ചെയ്യണം. യൂസർ നെയിം പാസ്വേഡ് നൽകി സമ്പൂർണ്ണ ഓപ്പൺ ചെയ്യുക. ജാലകത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കാണുന്ന ക്ലാസ് ആൻഡ് division എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന ജാലകത്തിൽ സ്കൂളിലെ ക്ലാസ്സുകളുടെ ലിസ്റ്റാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. division ചേർക്കാൻ ഉദ്ദേശിക്കുന്ന ക്ലാസ് ക്ലിക്ക് ചെയ്യുക. സെലക്ട് ചെയ്ത ക്ലാസ്സിൽ നിലവിലുള്ള ഡിവിഷനുകൾ നമുക്ക് കാണാം. ജാലകത്തിൻ്റെ മുകൾ ഭാഗത്ത് വലതുവശത്തായി ന്യൂ division, ഇമ്പോർട്ട് ഡിവിഷൻസ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻസ് കാണാം. കഴിഞ്ഞ അധ്യയന വർഷത്തെ അതേ ഡിവിഷനുകളാണ് സെലക്ട് ചെയ്ത ക്ലാസ്സിൽ ക്രമീകരിക്കുന്നതെങ്കിൽ, തയ്യാറാക്കുന്നതെങ്കിൽ ഇമ്പോർട്ട് division എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതായത് ഇമ്പോർട്ട് division ക്ലിക്ക് ചെയ്താൽ നിലവിൽ എത്ര ഡിവിഷനുകളാണോ സെലക്ട് ചെയ്ത ക്ലാസ്സിൽ ഉള്ളത് അത്രയും പുതിയ അധ്യയന വർഷത്തേക്ക് പുതിയ ഡിവിഷനുകൾ സൃഷ്ടിക്കപ്പെടും. ഒരു പുതിയ division ക്രിയേറ്റ് ചെയ്യുന്നതിന് ന്യൂ division എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഉദാഹരണത്തിനായി ഒരു സ്കൂളിൻ്റെ സമ്പൂർണ്ണ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുക. ക്ലാസ് ആൻഡ് division സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ആ സ്കൂളിലുള്ള നിലവിലുള്ള ക്ലാസ്സിൻ്റെ ലിസ്റ്റാണ് ജാലകത്തിൽ കാണുന്നത്. മൂന്നാം ക്ലാസ്സിലാണ് കഴിഞ്ഞ വർഷത്തെ അതേ ഡിവിഷനുകൾ തന്നെ പുതിയ അധ്യയന വർഷത്തേക്ക് ഞാൻ ക്രമീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മൂന്നാം ക്ലാസ് സെലക്ട് ചെയ്യുക. അപ്പോൾ അവിടെ മൂന്നാം ക്ലാസ്സിൻ്റെ നിലവിലുള്ള ഡിവിഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാം ക്ലാസ്സിലാണ് അടുത്ത വർഷത്തേക്ക് പുതിയ division ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ മുകളിലായിട്ട് ന്യൂ division, ഇമ്പോർട്ട് ഡിവിഷൻസ്, കഴിഞ്ഞ അധ്യയന വർഷത്തിലെ അതേ ഡിവിഷൻസ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇമ്പോർട്ട് division എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജാലകത്തിൽ third standard, import divisions, select start date, select end date. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ക്ലാസ്സും ഡിവിഷനുമാണ് തുടർന്ന് കാണുന്നത്. സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് ന്യൂ division ഇമ്പോർട്ടഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. വേണമെങ്കിൽ ഈ division ക്രിയേറ്റ് ചെയ്തതിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഇത് ക്രിയേറ്റ് ചെയ്തോ ഇല്ലയോ എന്നറിയാനായിട്ട് ക്ലാസ് ആൻഡ് division വീണ്ടും പോയി തേർഡ് സ്റ്റാൻഡേർഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായി 3A 2025-26, 3B 2025-26, കഴിഞ്ഞ വർഷത്തെ അതിൻ്റെ തൊട്ട് മുകളിലുണ്ട് 3A 2024-25, 3B 2024-25. ഇനിയും ഇതിലേതെങ്കിലും ഒരു ക്ലാസ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ കുട്ടികളുടെ ലിസ്റ്റ് ഉണ്ടാകാൻ പാടില്ല. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ 3B delete ചെയ്യണമെങ്കിൽ ആ ഡിലീറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ are you sure you want to delete, okay കൊടുത്താൽ ആ ക്ലാസ്സിൽ നിന്നും ആ division ഡിലീറ്റ് ചെയ്യപ്പെടുന്നതാണ്. മറ്റൊരു ക്ലാസ് കൂടി നമുക്ക് ഉദാഹരണമായിട്ട് നോക്കാം. ആറാം ക്ലാസ്സിലെ ന്യൂ division ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആറാം ക്ലാസ് സെലക്ട് ചെയ്തു. ആറാം ക്ലാസ്സിൽ ഇപ്പോൾ നിലവിലുള്ള ഡിവിഷൻസാണ് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. വീണ്ടും ഇമ്പോർട്ട് division സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം ആറാം ക്ലാസ്സിൽ നിലവിലുള്ള 6A 2024-25, 6B 2024-25, തൊട്ട് മുകളിലായി select start date, select end date, submit എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ന്യൂ division ഇമ്പോർട്ടഡ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും ക്ലാസ് ആൻഡ് division ചെന്നു ആറാം ക്ലാസ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഡിവിഷൻസ് ഏറ്റവും അവസാനമായിട്ട് സ്ക്രീനിൽ കാണാൻ സാധിക്കും. 6A 2025-26, 6B 2025-26. തുടർന്ന് നമ്മളിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ന്യൂ division ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒന്നാം ക്ലാസ്സിൽ ന്യൂ division ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒന്നാം ക്ലാസ് സെലക്ട് ചെയ്യുക. നിലവിൽ ഒന്നാം ക്ലാസ്സിലുള്ള ഡിവിഷൻ്റെ ലിസ്റ്റാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. ന്യൂ division എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. division നെയിം കൊടുക്കുന്നു, എ എന്ന് കൊടുത്തു. സ്റ്റാർട്ട് ഡേറ്റും എൻഡ് ഡേറ്റും കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ division ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് കാണാം. ഏറ്റവും അവസാനമായിട്ട് എ 2025 2026. ഇനി ഇത് ഏതെങ്കിലും ഡിലീറ്റ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ നിലവിൽ ക്രമീകരിച്ചത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇനി അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അങ്ങനെ നമ്മൾ പുതിയ ഡിവിഷൻസ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് കുട്ടികൾക്ക് പ്രൊമോഷൻ നൽകേണ്ടത്. അങ്ങനെ പ്രൊമോട്ട് ചെയ്തതിന് ശേഷമാണ് കുട്ടികളെ സമ്പൂർണയിൽ പുതിയ അഡ്മിഷനായിട്ട് കുട്ടികളെ ചേർക്കേണ്ടത്. Thank you.